ലഹരിക്കപ്പുറത്തേക്ക് ഈ യുവതലമുറ അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന പുതിയ ആൽഫ തലമുറയൊക്കെ വഴിതെറ്റിക്കുന്നത് സോഷ്യൽ മീഡിയ, പിന്നെ അവർ കാണുന്ന സിനിമകൾ ഒരുപാട് വയലൻസ് ആണ്. ഒരു കഥാപാത്രമോ അതിനനുസരിച്ച സാഹചര്യമോ ഒന്നല്ല, വയലൻസ് കാണിച്ചുകൊണ്ട് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വയലൻസ് കാണിക്കുന്ന സിനിമ എന്നൊക്കെ പറഞ്ഞ് പല സിനിമകൾ മാർക്കറ്റ് ചെയ്യുകയാണ്. ഈ നായകൻ ആളുകളെ ഒരു കാരണവുമില്ലാതെ അങ്ങ് കൊല്ലുന്നു, അത് ആഘോഷിക്കപ്പെടുകയാണ്. ആ പരത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അത് അനുകരിക്കപ്പെടുന്നു.
അനുകരിക്കപ്പെടുന്നു, അത്
ഈ കട്ടച്ചോര കൊണ്ട് ജ്യൂസ് അടിക്കുന്നു എന്നുള്ള പാട്ടുകളുടെ വരികളൊക്കെ നമ്മുടെ തലമുറ അങ്ങനെ ലഹരിയോടെ ഏറ്റെടുക്കുകയാണ്. അപ്പോൾ ഈ ലഹരിക്കൊപ്പം പറയുന്നത് പോലെ തന്നെ ഈ ദൃശ്യവിരുന്ന്, അവർക്ക് മുമ്പിൽ ഈ വയലൻസിന്റെ ദൃശ്യവിരുന്നൊരുക്കുന്ന മാധ്യമങ്ങൾ, സിനിമ പോലെയുള്ള എല്ലാ കാര്യങ്ങളും ഇതിലൊരു അതേ തരത്തിലുള്ളൊരു കുറ്റം ചെയ്ത ആളുകൾ തന്നെയല്ലേ?
വയലൻസ് ആഘോഷിക്കപ്പെടുന്ന സിനിമകളിപ്പോൾ നമ്മൾ 90s പിന്നെ മംഗലശ്ശേരി നീലകണ്ഠൻ ഒരു വാളെടുത്തിട്ട് ശേഖരന്റെ കൈ മുറിച്ച് ഇടുന്നത് നമ്മൾ കണ്ടിട്ടുള്ള ജനറേഷന്റെ ഭാഗമാണല്ലോ. അല്ലെങ്കിൽ പിന്നെ പ്രിൻസോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള എത്രയോ സിനിമകൾ കണ്ടിട്ടുള്ള ജനറേഷനാണ് ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ജനറേഷൻ എന്ന് കരുതിയിട്ട് എല്ലാ ആളുകളും കയ്യിൽ വാളെടുത്തിട്ട് വെട്ടാനായിട്ട് പോവുകയല്ലല്ലോ. അപ്പം ഇവരെ ഇഗ്നൈറ്റ് ചെയ്യുന്ന സോഴ്സ് അത് സിനിമയല്ല. സിനിമയിൽ ഇതെല്ലാം മുൻപും വന്നിട്ടുണ്ട്, ഇപ്പോഴും വരുന്നുണ്ട്. ഇപ്പം ഒരു കാലഘട്ടത്തിൽ ഇപ്പം സിഗരറ്റ് വലിയായിരുന്നു സിനിമകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷ്വൽ ട്രീറ്റ് ആയിട്ട് വന്നിരുന്നത്. പിന്നീടൊരു കാലഘട്ടത്തിൽ മദ്യപാനമായിരുന്നു സിനിമകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷ്വൽ ട്രീറ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. ഇപ്പം ഈ പുതിയ കാലഘട്ടത്തിൽ ഡ്രഗ്സാണ്. പക്ഷേ അതല്ല വയലൻസിൻ്റെ കാരണം. വയലൻസിൻ്റെ കാരണം അവരെ ഇഗ്നൈറ്റ് ചെയ്യുന്ന എന്താണ്? അവരെ ഇഗ്നൈറ്റ് ചെയ്യുന്ന ഡ്രഗ്സാണ്. ഇതിൻ്റെ റൂട്ട് കോസ് ഡ്രഗ്സാണ്. ഇപ്പം ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പം ഞാനും പിന്നെ ഈ പിന്നെ ആവേശത്തിലെ രോമാഞ്ചത്തിലേക്ക് പാട്ട് ഇഷ്ടപ്പെടുന്ന ആളാണ്. നിങ്ങൾക്ക് ആ പാട്ട് ഇഷ്ടമല്ലേ? നിങ്ങൾ ആ സിനിമകൾ കാണുന്നില്ലേ? ആ സിനിമകൾ കണ്ടിട്ട് നമ്മൾ നേരെ പിന്നെ ഒരു സംഘം ആളുകളുമായിട്ട് നേരെ പോയി ഇടിച്ച് അങ്ങ് പഞ്ചറാക്കാം എന്ന് തീരുമാനിച്ചിട്ട് അല്ലെങ്കിൽ കട്ടച്ചോറ് കൊണ്ട് സോഡ സർബത്ത് ഉണ്ടാക്കാൻ പോകുന്ന ആളുകളല്ലല്ലോ നമ്മളാരും.
രാഹുൽ, നമ്മുടെ ഒരു ജനറേഷന്റെ കൂട്ടത്തിൽ നമ്മളൊരു പുതിയ ജനറേഷനെ പെടുത്തരുത്.
നമ്മൾ ഈ പാട്ട് കേൾക്കുകയും, അല്ല, ഞാൻ പറഞ്ഞ പോയിന്റ് അതാണ്.
കാരണം ഈ സോഷ്യൽ മീഡിയയുടെ ഒക്കെ കാലത്ത് ഭ്രമിച്ച് അതിലെ ലൈക്കുകളിലും ഷെയറിലൊക്കെ ഭ്രമിച്ച് കഴിയുന്ന ഒരു യുവതലമുറയാണ് എന്ന് കൂടി ഓർക്കണം. നമ്മളൊരു പക്ഷേ തലച്ചോറ് ഉറച്ച ശേഷം ഇത് കാണാൻ, കാര്യങ്ങളെ ബോധ്യപ്പെട്ട ശേഷം അതിനെ രണ്ട് രീതിയിൽ കാണാൻ സമീപിച്ച തലമുറയാണെന്ന് കൂടി ഓർക്കണം.
മാത്രമല്ല സിനിമയിൽ ആ പിള്ളേർ ആ ഗ്യാങ്ങിനെയൊക്കെ എടുക്കുന്നത് മദ്യം കൊടുത്തിട്ടാണ്.
അല്ല, ഞാനതാ പറഞ്ഞത്.
മൊത്തം ഡ്രഗ് അഡിക്റ്റഡ് ആയിട്ടുള്ള ഒരു ഇപ്പോൾ സിനിമ സമൂഹത്തിന് നൽകുന്ന സന്ദേശം എന്താണെന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ടല്ലോ.
അതായത് ഈ ഇപ്പൊ അങ്ങ്
കച്ചവടത്തിനപ്പുറത്തേക്ക് പുതിയ സിനിമകൾ സമൂഹത്തിന് എന്ത് സന്ദേശം നൽകുന്നു എന്നൊരു ചോദ്യം കൂടി ഈ സമയം പ്രസക്തമല്ലേ?
അല്ല, അത്തരം എനിക്കതിനോട് ഒരു പരിപൂർണമായി യോജിക്കാൻ കഴിയുന്ന ഒരാളല്ല. അങ്ങനെ ആണെങ്കിൽ ആ സിനിമകളുടെ അവസാനം ഇപ്പം ഏറ്റവും ഒടുവിൽ അത്തരത്തിൽ ഡ്രഗ് കൺസംഷനുമായിട്ട് ബന്ധപ്പെട്ട് വലിയ വിഷ്വലൈസ് ചെയ്തിട്ടുള്ള ഒരു സിനിമയായിരുന്നു ഓഫീസർ ഓൺ ഡ്യൂട്ടി, കുഞ്ചാക്കോ ബോബന്റെ നായകനായിട്ടുള്ള സിനിമ.
ഇന്നലെ പ്രേംകുമാർ ചോദിക്കുന്നുണ്ടായിരുന്നു, ഈ സിനിമയ്ക്കൊക്കെ എങ്ങനെ അനുമതി, സെൻസറിങ് അനുമതി ലഭിക്കുന്നു എന്ന് അദ്ദേഹം തന്നെ ഒരു ആശ്ചര്യം കൊള്ളുന്നുണ്ടായിരുന്നു.
അല്ല, അല്ല, ഞാനതാ പറഞ്ഞു വരുന്നത്. ഞാൻ പറഞ്ഞത് ഇപ്പോൾ ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന് പറയുന്ന ഒരു സിനിമ, ആ സിനിമയ്ക്കകത്ത് ഈ ഡ്രഗ് കൺസെപ്ഷൻ വളരെ വലിയ തോതിൽ കാണിച്ചിട്ടുണ്ട്. പക്ഷെ ആ സിനിമ അവസാനിക്കുന്നത് എങ്ങനെയാണ്? ആ ഡ്രഗ് കൺസെപ്ഷൻ്റെ ഭാഗമായിരുന്ന ആളുകളുടെ എല്ലാം പരിപൂർണമായ തകർച്ചയോട് കൂടിയിട്ടല്ലേ ആ സിനിമ അവസാനിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ സിനിമ ആവേശപ്പെടുത്തുന്ന ആളുകളാണ് എങ്കിൽ ആ സിനിമയിലൂടെ ഡ്രഗ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ കൂടി നിർത്തുകയല്ലേ വേണ്ടത്? ഇപ്പം സ്പിരിറ്റ് സിനിമ കണ്ടിട്ട് മദ്യപാനം അങ്ങ് നിർത്തുകയല്ലേ ചെയ്യേണ്ടത്? അല്ലാതെ സ്പിരിറ്റ് സിനിമയ്ക്കകത്ത് ത്രൂ ഔട്ട്, ഇപ്പം ശ്രീരഞ്ജിത്തിൻ്റെ സിനിമയായിരുന്നു, അതിനകത്ത് ത്രൂ ഔട്ട് മദ്യപാനം കാണിച്ചു എന്ന് കരുതിയിട്ട് ഈ കുട്ടികളെല്ലാം മദ്യപിക്കാൻ പോവുകയാണോ വേണ്ടത്? അതിൻ്റെ ദോഷവശം കണ്ടിട്ട് ഇപ്പോൾ സിനിമയെ മെസ്സേജായിട്ട് എടുക്കുന്നവരാണ് ഈ തലമുറയെങ്കിൽ അവരതിൽ നിന്ന് അവർ ഒഴിവാകുകയല്ലേ വേണ്ടത്? അപ്പം എനിക്കത് തോന്നുന്നില്ല. ഇതിനകത്തേക്ക് റൂട്ട് കോസ് എന്ന് പറയുന്നത് ആളുകളിലേക്ക് യഥേഷ്ടം ഈ സാധനങ്ങൾ എത്തുന്നുണ്ട്, യഥേഷ്ടം എത്തുന്നുണ്ട്. സിനിമ കാണാത്ത എത്രയോ ആളുകൾ ഡ്രഗിനെ വലിയ തോതിൽ സിനിമയൊന്നും എന്റർടൈൻ പോലും ചെയ്യാത്തവർ. അപ്പൊ സിനിമയൊക്കെ എന്റർടൈൻ ചെയ്യുന്നൊരു തലമുറയാണെങ്കിൽ എനിക്കതിനകത്ത് സന്തോഷമാണുള്ളത്.
ശരി ശരി
കാരണം 2.5 മണിക്കൂർ അങ്ങനെയൊക്കെ മാറി കിട്ടുമല്ലോ. തിയേറ്ററിൽ പോയിട്ട് അവരുടെ എനർജി ലെവലിൻ്റെ ഒരു 2.5 മണിക്കൂർ തിയേറ്ററിൽ മാറുകയല്ലേ. ഇത് ഇവരൊക്കെ അങ്ങനൊന്നും എന്റർടൈൻഡ് ആകുന്നുണ്ടെന്നുള്ളത് തെറ്റിദ്ധാരണ നമുക്ക് വേണ്ട. ഇപ്പോൾ ഈ നമ്മൾ സിനിമകളിലൊക്കെ കാണുന്ന പോലെ എല്ലാ ലഹരി പാർട്ടികളും വലിയ വൈബിൽ പാട്ടൊക്കെ ഇട്ട് ആഘോഷമായിട്ടാണ് ലഹരി പാർട്ടികൾ നടത്തുന്നതെന്നുള്ള ഒരു തെറ്റിദ്ധാരണയും നമുക്ക് വേണ്ട. ഈ ഞാൻ ജയിലിൽ കിടന്ന സമയത്ത് നിത്യേന സംസാരിച്ചുകൊണ്ടിരുന്ന ആളുകളാണ് ഇവരൊക്കെ. ഇവരുടെയൊക്കെ ലഹരി പാർട്ടികൾ എന്ന് പറഞ്ഞാൽ എവിടെയാണ്? പിന്നെ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം മൂത്രപ്പുരകളിൽ, അതല്ല എങ്കിൽ കരിങ്കിൻ്റെ അടിയിൽ, തോടിൻ്റെ വരമ്പത്ത്, അവിടേക്ക് എന്ത് വൈബായുള്ളത്?
ശരി രാഹുൽ, എന്തായാലും അങ്ങയുടെ നിരീക്ഷണം വ്യക്തമാണ്, നിലപാടും വ്യക്തമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമ മാത്രമല്ല പ്രശ്നം, യഥേഷ്ടം ലഹരി ഒഴുകുന്നുണ്ട്, അതിന്റെ ഫ്ലോ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റുന്നില്ല, അവിടെ തുടങ്ങണമെന്നതാണ് രാഹുൽ പറയുന്നത്.